ഹായ്, ഇന്ന് സംസാരിക്കുന്നത് എൻ്റെ ഷോർട്ട് ഫിലിംസും ലൈറ്റിങ്ങും അല്ലെങ്കിൽ സിനിമയും ലൈറ്റിങ്ങും ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതിൻ്റെ ഒരു ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു വശത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ മൊബൈലുകളിൽ ഇപ്പോൾ ഏകദേശം 24ഓളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അന്നേരം അത്ര പ്രൊഫഷണൽ ആയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. പക്ഷേ എന്നാൽ മൊബൈലിൽ നിന്ന് എന്തുണ്ടാവുമോ ആ രീതിക്ക് തന്നെയാണ് ചെയ്യുന്നത്. ആ നിലവാരത്തിൽ അതിന് കോട്ടമൊന്നും തട്ടാതെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് നാച്ചുറൽ ലൈറ്റിലാണ്. ഒരു എറൗണ്ട് 12 PM ശരിയായ ലൈറ്റിംഗ് ഉണ്ടായിരിക്കും. കാരണം സൂര്യൻ ഏകദേശം നമ്മുടെ തലയ്ക്ക് മേളിൽ വരുന്ന സമയത്താണ് അത്യാവശ്യം ഒരു ലൈറ്റ് നന്നായിട്ട് നമുക്ക് കാണാൻ ഭംഗിയുള്ള വിധത്തിൽ കിട്ടുന്നത് എന്നതാണ് എൻ്റെ അനുഭവം. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈറ്റിങ്ങിന് അല്ലെങ്കിൽ ആ ആംബിയൻസിനനുസരിച്ചുള്ള ഒരു രീതിയിൽ നമ്മുടെ കഥയും കഥാപാത്രങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. ചില സംവിധായകർ ലൊക്കേഷൻ കണ്ടതിന് ശേഷമല്ലേ ഷോട്ട് തീരുമാനിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷനും ആ സാഹചര്യമൊക്കെ വെച്ചാണ് ഡെലിവറി ചെയ്യുന്നത്. അഭിനയമാണേലും സംവിധാനമാണേലും. കഥ പിന്നെ നേരത്തെ ഏകദേശം ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ രൂപരേഖ കഥ തിരക്കഥ എഴുതുമ്പോൾ നമുക്ക് അവൈലബിളായിട്ടുള്ള പോസിബിളായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചാണ് അതും എഴുതിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഫ്ലെക്സിബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നം മൊബൈലിൽ ചെയ്ത short film എന്ന നിലവാരത്തിൽ എൻ്റെ ഷോർട്ട് ഫിലിമുകൾക്കില്ല എന്നാണ് എൻ്റെ പക്ഷം. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ലൈറ്റിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ലൈറ്റിങ്ങിനെ ദൈവമായിട്ട് കണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈറ്റിങ്ങിനെ കുറിച്ചൊന്നും അറിയില്ലേ, ലൈറ്റിംഗ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ലൈറ്റിങ്ങാണ് എല്ലാം, ലൈറ്റിങ്ങാണ് സർവവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നല്ലതാണ്. ഒന്നാമത് തന്നെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, അവർ ഒന്നെന്ന് പറഞ്ഞാൽ പത്തായിട്ടേ പറയത്തുള്ളൂ. അത് എന്താ പറയണേ, ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അല്ലെങ്കിൽ സിനിമയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് യാഥാർത്ഥ്യവും കഥയും തമ്മിൽ ഉള്ള അന്തരം വിട്ടുപോകും.
അപ്പോൾ നമ്മൾ സാധാരണ പോലെ പെരുമാറുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫീഡ്ബാക്കല്ല ചുറ്റുപാടിൽ നിന്നും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മളൊന്ന് പകച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓവറായിട്ട് മര്യാദയ്ക്ക് ഇങ്ങ് പെരുമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സിനിമാ മേഖലയിലുള്ളവരെയും നോക്കിയാൽ മതി, ഒന്നെങ്കിൽ അവന്മാർ ചൂടാവും, അല്ലെങ്കിൽ അവന്മാർ ഓവർ മര്യാദയായിട്ട് പെരുമാറും. കാരണം എന്ന് വെച്ചാൽ ഇതാണ്. കാരണം യാഥാർത്ഥ്യമായിട്ട് എൻഗേജ് ചെയ്തല്ല അവരുടെ ഒരു പരിചയം ഇരിക്കുന്നത്. അപ്പോൾ അതൊരു കാര്യമോ കാരണമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ലൈറ്റിങ്ങിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ലൈറ്റിംഗ് അറിയാവുന്നവർക്കറിയാം, അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾക്കറിയാം എന്താണ് ലൈറ്റിങ്, എങ്ങനെയാകണം ലൈറ്റപ്പ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യം. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ കഴിവും അറിവും ഒക്കെ വെച്ച് നടക്കട്ടെ. അപ്പോൾ എനിക്ക് ഈ ലൈറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേനും ഈ ലൈറ്റിങ്ങിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടും ഒരു തമാശയായിട്ടും പറയുകയാണെങ്കിൽ, അതായത് കഥാപാത്രം സങ്കടത്തിലാണെങ്കിൽ ഡാർക്ക് സൈഡിൽ നിന്ന് ആ സൈഡ് ഡാർക്കാക്കും, ആ സൈഡിൽ നിന്നായിരിക്കും. ഇനി കഥാപാത്രം സന്തോഷമാണെങ്കിലോ, അപ്പോൾ അങ്ങോട്ട് വെളിച്ചമുള്ള സൈഡ്, അപ്പോൾ വെളിച്ചമാണ് സന്തോഷം, ഇരുട്ടാണ് ദുഃഖം എന്നുള്ളത് വന്നു. പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സൈക്കോട്ടിക്കായിട്ടും ഭയങ്കര എന്താ പറയണേ ഒരു ഹൈപ്പറായിട്ടുള്ള ബിഹേവിയർ ഒക്കെ ആണെങ്കിൽ, അങ്ങനെ ഒരു കഥാപാത്രമാണെങ്കിൽ ഇങ്ങനെ അടിയിൽ നിന്ന് ലൈറ്റ് കൊടുക്കും. ഇനി ദൈവമാണെങ്കിലോ മേളിൽ നിന്ന്. പിന്നെ പല സ്ഥലത്തു നിന്ന് ലൈറ്റിംഗ് ഉണ്ട്, അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഈ സംഭവം. ഞാനിതൊരു തമാശയായിട്ടും ഒരു എക്സാമ്പിളായിട്ടും സിമ്പിളായിട്ടും, എക്സാമ്പിളല്ല സിമ്പിളായിട്ടും പറഞ്ഞത്, ഇതിങ്ങനെയൊന്നുമല്ല. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ രസം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി പറയുന്ന കാര്യം ഇതുമായിട്ട് ബന്ധമുണ്ട്. അതായത് ഈ ലൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ലൈറ്റിങ് ഇത് വരുന്നത് ഞാനിപ്പം ഈ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചല്ലോ, എല്ലാം ഫിലോസഫിക്കലാണ്. ഇരുട്ട് ദുഃഖമാണെന്ന് ആരാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? അത് വെളിച്ചമില്ലാത്ത സമയത്തായിരുന്നു ഇരുട്ട് ദുഃഖം, കറുപ്പ് ദുഃഖം, വെള്ള സന്തോഷം, ലൈറ്റ് സന്തോഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് വെളിച്ചം ബൾബ് കണ്ടുപിടിക്കാത്ത കാലത്തായിരുന്നു. വിളക്ക് കണ്ടുപിടിച്ചപ്പോൾ തൊട്ട് മാറി, സംഭവം മാറി. ഇപ്പോൾ ലൈറ്റുണ്ട്, രാത്രിയെ വരെ പകലാക്കാവുന്ന സെറ്റപ്പുണ്ട്. അപ്പം അതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റിംഗ് എന്ന് പറയുമ്പം ഇനിയും ലൈറ്റിങ്ങിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ സമൂഹം അതിനനുസരിച്ച് മാറിയിട്ടുണ്ട്. പഴയ ഫിലോസഫിക്കൽ വ്യൂ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചെല്ലാം ഇപ്പോൾ ഈ ലൈറ്റിംഗ് എല്ലാം വരുന്ന ഫിലോസഫിക്കൽ ടച്ചോട് കൂടിയാണ്. അതെല്ലാം പൊളിച്ചെഴുതപ്പെടാനുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലൈറ്റിങ് പരിപാടിയും കൊട്ടിഘോഷമൊക്കെ കണ്ടുകൊണ്ടൊന്നും എനിക്കൊരു കൂസലില്ലാത്തത് അതുകൊണ്ടാണ്. കാരണം ഈ സംഭവം മാറും. നാളെ ഏതെങ്കിലും ഒരുത്തൻ വന്നു കഴിഞ്ഞിട്ട്, ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞിട്ട് അതല്ല ലൈറ്റിങ് ഇതാണെന്ന് പറഞ്ഞ് തെളിയിച്ചു കഴിഞ്ഞാൽ തീർന്നു. ഇതെല്ലാവരും കൂടെ ഇവിടെ എല്ലാം കൂടെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് ഓടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ലൈറ്റിങ്ങിൻ്റെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ. അതുകൊണ്ടാണ് ലൈറ്റിങ്ങിനെ കുറിച്ച് വലിയ ശ്രദ്ധയൊന്നും ഇല്ലാത്തത്. ശ്രദ്ധയില്ലാത്ത മെയിനായിട്ട് പറഞ്ഞ രണ്ട് കാര്യമാണ്. ഒന്ന്, അതിന് ലൈറ്റപ്പ് ചെയ്യാനായിട്ട് അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ ചെയ്യും. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. രണ്ടാമത്, ലൈറ്റിങ്ങിന് ഇനിയും മാറ്റം വരാം. ഈ ലൈറ്റിങ്ങിൻ്റെ രീതികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ മാറ്റം വരും. ദുഃഖമാണെങ്കിൽ ലൈറ്റ് കുറയ്ക്കുക, അല്ലെങ്കിൽ ദുഃഖമാണെങ്കിൽ ഡാർക്കാക്കുക. ഇപ്പോൾ ഈ ലൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും വന്ന് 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 വെളിച്ചം വേണ്ട, രാത്രി മതി എന്നുള്ള ഇതായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പല തരത്തിലും കാര്യങ്ങളിങ്ങനെ ഇനി പോയിക്കൊണ്ടിരിക്കും, മാറും, ഇഷ്ടംപോലെ മാറ്റങ്ങൾ വരും. അപ്പം നമ്മളെന്താ ചെയ്യുക? നമ്മളെന്നല്ല, ഞാനെന്താ ചെയ്യുക? ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ പോണ സിനിമയുടെ ഒരു പിക്ചർ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ എൻ്റെ സിനിമാറ്റോഗ്രാഫറോടും ലൈറ്റിങ് ചെയ്യുന്ന ആളുകളോടും കൺവേ ചെയ്യും. അപ്പോൾ അവരതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള തലങ്ങൾ പറയും. അപ്പോൾ എങ്ങനെ പിന്നെ അത് ഒരു പ്രൊഫഷണൽ ആയി തന്നെ ചെയ്യുക എന്നുള്ള കാര്യത്തിലോട്ട് പിന്നെ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് എന്നെ സംബന്ധിച്ച് ലൈറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലാതെ അയ്യോ ലൈറ്റില്ലല്ലോ എന്ന് കരുതി മരണപ്പാച്ചിലൊന്നുമില്ല, അതിൻ്റെ കാര്യമില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാര്യമില്ലാത്ത ഇതുകൊണ്ടാണ്. പിന്നെ ഇപ്പോഴൊക്കെ തട്ടിയും മുട്ടി സിനിമയൊക്കെ വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ പഴയ ടെക്നിക്കുകളൊക്കെ വേണം കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഭാവിയെ മുൻനിർത്തിയാണ് പറയുന്നത്. എൻ്റെ പുതിയ സിനിമയായതുകൊണ്ട് എനിക്കിനി പഴയ കാര്യങ്ങളൊന്നും അതിൽ കൊണ്ടുവരുവാനോ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, കൊണ്ടുവരുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അപ്പോൾ ഇതാണ് ലൈറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തട്ടിയും മുട്ടിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പഴഞ്ചൻ ലൈറ്റിംഗ് രീതികളും കാര്യങ്ങളെല്ലാം ലൈറ്റിങ്ങിനെ നമ്മൾ ദൈവമായിട്ട് കാണേണ്ടതുണ്ട്. ഭാവിയിലോട്ട് ഈ ലൈറ്റിംഗ് രീതികളും ലൈറ്റിങ്ങും മൊത്തം എല്ലാം മാറാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ല, മാറും.
പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ലൈറ്റിങ്ങിനെ കുറിച്ച് അത് അറിയാവുന്ന ആൾക്കാർ, പ്രൊഫഷണലി അത് കൈകാര്യം ചെയ്യുന്നവർ, അത് പഠിച്ചവർ അത് ചെയ്തോളും. അവന്മാരെടുക്കേണ്ട പണിയാണ്, അവരെടുക്കേണ്ട പണിയാണത്. ഇത് വെറുതെ ആവശ്യമില്ലാത്ത നമ്മളെ തലയിലോട്ട് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ സംവിധാന രീതി വെച്ചാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റ് ചില സംവിധായകരുണ്ടായിരിക്കാം, അവർക്ക് സിനിമയെക്കുറിച്ചൊരു പിക്ചറൊന്നും ധാരണയൊന്നും കാണത്തില്ല. പക്ഷേ അവർക്ക് അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ അറിവുണ്ടായിരിക്കും. അപ്പോൾ അവരത് വെച്ചായിരിക്കും കൈകാര്യം ചെയ്യുന്ന സംഭവം. ഞാനിങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് എൻ്റെ സിനിമയെക്കുറിച്ചൊരു വ്യക്തമായ പിക്ചർ ഉണ്ടായിരിക്കും. പിന്നെ ചില ഓരോ ആളുകൾ ഓരോ തരത്തിലല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചിലർക്ക് എന്താ പറയുക, അങ്ങനെ ഓരോ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇങ്ങനെ ഓരോ ആളുകൾ ഓരോ തരത്തിലാണ്, ഓരോ സിനിമയും ഓരോന്നാണ് എന്ന് പറയുന്നത് പോലെ ഓരോ ആളുകളും വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അവർ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു രീതി കാര്യങ്ങൾ ഇതാണ്. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ഇതിൽ നിന്ന് ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഞാൻ ലൈറ്റിങ് ശ്രദ്ധിക്കാത്തത് ഇതുകൊണ്ടാണ്. കാരണം ഇപ്പം നമുക്ക് അതിൻ്റെ മൊബൈലിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പരമാവധി ലൈറ്റിങ്ങിൻ്റെ കുറവ്, ഒരു എന്താ പറയണേ, ഒരു അപര്യാപ്തത എന്ന് പറയാമോ? ശരിയായ വാക്കാണോന്ന് എനിക്കറിയത്തില്ല. ഏതായാലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ലൈറ്റിങ്ങിൻ്റെ അപര്യാപ്തത പരിഹരിക്കത്തക്ക വിധത്തിലാണ് ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നത് പരമാവധി. പിന്നെ മൊബൈൽ ക്യാമറയിലൊക്കെ ലൈറ്റ് ചെയ്തിട്ട് ലൈറ്റിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ചില പ്രൊഫഷണലുകളിൽ പ്രൊഫഷണലുകളിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അപ്പോൾ അതാണ് മൊബൈലിൻ്റെ കാര്യം. പിന്നെയുള്ള ഭാവിയിലെ സിനിമയുടെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയെക്കുറിച്ച് എനിക്ക് വ്യക്തമായ പിക്ചറുണ്ട്. അതൊരു പ്രൊഫഷണൽ ലൈറ്ററുമായിട്ട്, ലൈറ്ററെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്, ഞാൻ തമാശ പോലെ പറയുന്ന ലൈറ്ററുമായിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. ഇപ്പോൾ ഈസി ആയിട്ട് ലൈറ്റപ്പ് ചെയ്യുന്ന ആളുകൾക്കും സിനിമാറ്റോഗ്രാഫി ചെയ്യുന്ന ആളുകൾക്കും എനിക്കും അത് ഈസി ആയിരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. ഇതാണ് എൻ്റെ കാര്യം. പിന്നെ മോർ ഓവർ ലൈറ്റിങ്ങിലെ പഴഞ്ചൻ രീതിയൊക്കെ ഉടനെ തന്നെ മാറും. ഇപ്പോഴും മാറിയിട്ടുണ്ടാവാം, മാറിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം, മാറ്റാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ എന്താണേലും അത് മാറും. പുതിയ ലൈറ്റിംഗ് രീതികളും കാര്യങ്ങളെല്ലാം വരും, പുതിയൊരു വ്യൂ വരും ലൈറ്റിങ്ങിനെ കുറിച്ച് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുന്നു.
പുതിയ എന്തെങ്കിലും വന്നതിന് ശേഷമേ ഉള്ളൂ എനിക്കെന്തെങ്കിലുമൊക്കെ പണിയുള്ളൂ. അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം.